നീ രാവിലെ തൊട്ട് കറങ്ങി കറങ്ങി നിൽക്കുവാന്നല്ലോ, ഉച്ചക്കലത്തേക്ക് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ലേ?
ഇന്നൊരു സുഖമില്ല നീ ഒന്നും ഉണ്ടാക്കാൻ. രാവിലെ തന്നെ എത്ര നേരം എടുത്തു ഞാൻ ഓരോന്നും ഉണ്ടാക്കിയത്.
സമയം പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണിയായി ഞാനും കണ്ട്. നമുക്കിന്നേ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലോ?
അമ്മ അമ്മാവൻ്റെ അങ്ങ് ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങ് വരും, എന്തെങ്കിലും ഉണ്ടാക്ക്.
അമ്മ വരുവാണെങ്കിൽ എന്തുവാ, നമുക്കേ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കാം. അമ്മയ്ക്കൂടെ ഉള്ളത് വാങ്ങിക്കാം.
എന്ന് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് വീട്ടിലുണ്ടാക്കുന്നില്ലയോ? ഇന്നൊരു ദിവസം നമുക്ക് പുറത്തുനിന്നാവാം. വിളിച്ച് പറയാം. ഫോണിൽ എടുത്തുണ്ടോ? ഫോണെന്തേ?
ഉണ്ടാകട്ടെ ഇരിക്കുന്ന എടുത്തോണ്ട് വാ. ഞാനേ ആ അമേരിക്കൻ ദർബാറില്ലേ, അത് തുടങ്ങിയപ്പോൾ മൂലം വിചാരിക്കുന്ന അവിടുന്ന് ഫുഡ് വാങ്ങിക്കണമെന്ന്. കൂട്ടുകാരെല്ലാം പറഞ്ഞു അവിടുത്തെ നല്ല ഫുഡാണ്, നമുക്ക് അവിടുന്ന് ഓർഡർ ചെയ്യാവേ.
ഓക്കെ ഓക്കെ, അവിടെ നല്ല ഫുഡാണ്
ഫോൺ നമ്പർ എൻ്റെ അകത്തുണ്ട്.
ഉണ്ടോ? Okay.
Hello,
Hello, American ദർബാറല്ലേ?
അതെ, അമേരിക്കൻ ദർബാറാണ്.
ആ ഒരു ഓർഡർ ഉണ്ടായിരുന്നേ.
പറയൂ സാർ.
എന്തൊക്കെയുണ്ട് ഇന്നത്തെ സ്പെഷ്യൽ?
ആ സാറേ, സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മീൽസ് ഉണ്ട്, ബിരിയാണി ഉണ്ട്, അൽഫാം മന്തി ഉണ്ട്, സാദാ മന്തി ഉണ്ട്.
ആ, എന്തോ വേണം?
ഒരു കാര്യം ചെയ്യുക, സ്പെഷ്യൽ ഊണുണ്ട്, ആ സ്പെഷ്യൽ ഊണ് വാങ്ങിക്കുക. അതിൻ്റെ കൂടെ ഇന്ന് സൺഡേ സ്പെഷ്യൽ എന്തോ ഉള്ളതെന്ന് ചോദിക്കുക, അത് വാങ്ങിക്കാം.
നല്ല ഊണ് കിട്ടുമോ?
അതെ സാർ, നാടൻ ഊണുണ്ടല്ലോ.
സ്പെ സ്പെഷ്യൽ എന്തോ ഉണ്ട്?
ആ സാറേ, സ്പെഷ്യൽ കാന്താരി ഇട്ട കരിമീനുണ്ട്.
അല്ലേ? അത് വേണ്ട, അത് വേണ്ട, ഊണ് വേണ്ട, ബിരിയാണി മതി. ബിരിയാണി എന്തൊക്കെയാ ഉള്ളതെന്ന് ചോദിക്കേ.
അല്ല ചേട്ടാ, ബിരിയാണി എന്തൊക്കെയാ? ബിരിയാണി ബിരിയാണി എന്തൊക്കെയാ? ഏതൊക്കെയുണ്ട്?
ബിരിയാണി ബീഫുണ്ട്, മട്ടനുണ്ട്, ചിക്കൻ ഉണ്ട്.
ആ, മട്ടനും ചിക്കനും.
അന്ന് ചിക്കൻ ബിരിയാണി, രണ്ട് ചിക്കൻ ബിരിയാണി പറ.
ചിക്കൻ രണ്ടോ? അല്ല ബിരിയാണി.
ആ ഓക്കെ, രണ്ട് ചിക്കൻ ബിരിയാണി അല്ലേ?
ചിക്കൻ ബിരിയാണി വേണ്ട, വേറെ എന്തോ ഉള്ളതെന്ന് ചോദിക്കും. വേറെ ബിരി ഏ മന്തി, മന്തി അൽഫാം മന്തി ഉണ്ടോ എന്ന് ചോദിക്കേ.
ആ അല്ല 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 ചേട്ടാ, കുഴിമന്തി ഉണ്ടോ? കുഴിമന്തി.
അതെ സാർ, കുഴിമന്തി ഉണ്ട്.
അൽഫാം മന്തി ഉണ്ടോ എന്ന് ചോദിക്കേ.
ആ,
അത് അൽഫാം മന്തി ഉണ്ട്, സാദാ മന്തി ഉണ്ട്. ഏതാ?
അൽഫാം മന്തി, അൽഫാം കുഴിമന്തി.
ആ അത് രണ്ട്. അല്ലേ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആ ആ
അൽഫാം മന്തിയോ? ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടെണ്ണം അല്ലേ?
രണ്ട് രണ്ട് വേണ്ടേ?
അല്ലേ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. പിന്നെ വേറെ അവരുടെ സ്പെഷ്യൽ എന്തോ ഉള്ളതെന്ന് ചോദിച്ചേ. സ്പെഷ്യൽ
അത് വേണ്ടായോ? അവിടെ സ്പെഷ്യൽ എന്തോ ഉണ്ട്?
സ്പെഷ്യൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു.
ഏ,
കാന്താരി കരിമീനുണ്ട്.
പൊറോട്ട ഉണ്ടോ ചോദിക്കും. പൊറോട്ട
പൊറോട്ട ഉണ്ടോ? പൊറോട്ട ചിക്കൻ മതി. പൊറോട്ട ആ പൊറോട്ട.
സാർ ഒരു കാര്യം ചെയ്യ്, വൈഫുമായിട്ടിരുന്ന് ഒന്ന് ആലോചിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി. ഓക്കെ, ഇപ്പം തന്നെ ഓൾറെഡി പത്ത് പതിനഞ്ച് മിനിറ്റോളമായി.
ഓ ആ ഞങ്ങൾ ആലോചിച്ചിട്ട് ആ ആ ഓ ഓ ആലോചിച്ചിട്ട് ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം.
ഇപ്പോൾ കോൾ ഒരുപാട് കസ്റ്റമർ വെയിറ്റിങ്ങിലാണ്. രണ്ടുപേരൂടെ ആലോചിച്ചിട്ട് വിളിച്ചാൽ മതി. Okay sir, thank you.
എന്തുവാടി?
ഇതെവിടെ പോവും എഴുന്നേറ്റ്?
ഓ അരി ഇരിപ്പുണ്ടോ?
ആ
പയറുണ്ടോ?
ഉണ്ട്.
രണ്ടും കൂടെ കഴുകി കുക്കറിനകത്തോട്ടിട്, ഉച്ചയ്ക്ക് കഞ്ഞിയാക്കാം.